Ajith Kumar Adhik Ravichandran കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ആദ്യ ഷോകൾ പിന്നിടുമ്പോൾ തന്നെ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അജിത് കുമാർ ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ആദിക് രവിചന്ദ്രൻ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. കണക്കുകൾ പ്രകാരം വ്യാഴാഴ്ച ചിത്രം ആഭ്യന്തരമായി ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് കോടി രൂപ നെറ്റ് കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇതോടെ റിലീസ് ദിനത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര കളക്ഷൻ നേടിയ അജിത് ചിത്രമായി ഗുഡ് ബാഡ് അഗ്ലി മാറി. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിടാമുയർച്ചിക്ക് നേടാനാകാത്ത വിജയമാണ് ഗുഡ് ബാഡ് അഗ്ലി സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ മാസ് രംഗങ്ങൾക്ക് മികച്ച കയ്യടിയും ബഹളവുമാണ് തിയേറ്ററുകളിൽ ഉയരുന്നത്. ഇത്തരം രംഗങ്ങൾക്ക് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ ആർപ്പു വിളിക്കുന്ന ആരാധകർക്കായി വിക്സ് മിഠായിയും ഹോൾസും നൽകുന്ന അജിത് ഫാൻസിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏറെ കൗതുകത്തോടെയാണ് അജിത് ഫാൻസിന്റെ ഈ പ്രവൃത്തി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നാലെ നിരവധി കമന്റുകളും ആരാധകരുടെ ഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. അതേസമയം ഗുഡ് ബാഡ് അഗ്ലി ഒരു പക്കാ ഫാൻ ബോയ് സംഭവമാണ് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇൻട്രോ സീൻ മുതൽ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വക സിനിമ നൽകുന്നുണ്ടെന്നും അജിത്തിന്റെ ടൈറ്റിൽ കാർഡ് ഏറെ ആവേശമുണർത്തുന്നതാണെന്നും പ്രേക്ഷകർ പറയുന്നു. തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ ചിത്രം ഒരു അജിത് ഷോ തന്നെയാണെന്ന് ആരാധകർ പറയുന്നു. അജിത്തിന്റെ പ്രകടനത്തിനൊപ്പം തന്നെ മികച്ച പ്രതികരണമാണ് അർജുൻ ദാസിനും ലഭിക്കുന്നത്. ജി വി പ്രകാശ് കുമാർ ഒരുക്കിയ പശ്ചാത്തല സംഗീതത്തിനും മികച്ച കയ്യടി ലഭിക്കുന്നുണ്ട്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമാണ് good bad ugly. Ajith Kumar നായകനായി വരുമ്പോൾ ചിത്രത്തിൽ തൃഷയാണ് നായികയായി എത്തുന്നത്. പ്രഭു, പ്രസന്ന, സുനിൽ, ഉഷ ഉതുപ്പ്, രാഹുൽ ദേവ്, റെഡിൻ കിങ്സ്ലെ, പ്രദീപ് കബ്ര, ഹാരി ജോഷ്, ബി എസ് അവിനാശ്, പ്രിയ പ്രകാശ് വാര്യർ, ടിനു ആനന്ദ്, ഷൈൻ ടോം ചാക്കോ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അഭിനന്ദൻ രാമാനുജൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ ജി വി പ്രകാശ് കുമാറാണ് സംഗീതം നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.